ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിദ്ധു ഐ സിയുലായത് അറിഞ്ഞതോടുകൂടി നിരഞ്ജനും അക്ഷരും ടെൻഷനായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് സിദ്ധുവിൻ്റെ അച്ഛന് ഫോൺ വിളിച്ചു നോക്കുമ്പോൾ കിട്ടുന്നില്ല. അങ്ങനെ ടെൻഷനായിട്ട് നിൽക്കുന്ന സമയത്ത് അപ്പച്ചി അവിടേക്ക് വരികയാണ്. എന്നിട്ട് അപ്പച്ചി പറയണം, അല്ല ആ ദേവിക ഇപ്പം എവിടെ പോയതായിരിക്കും? ദേവിക എങ്ങാനും ഇനി ഒളിച്ചോടി പോയതാണ്? അല്ല അവൾക്കിങ്ങനെ രാത്രി സഞ്ചാരമൊക്കെ ഉള്ളതല്ലേ എന്ന് പറയുമ്പോൾ അപ്പച്ചിയോട് ദേഷ്യപ്പെടുകയാണ് അക്ഷര. പരിസരബോധം മറന്ന് അപ്പച്ചി വെറുതെ സംസാരിക്കരുത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സിദ്ധുവിൻ്റെ അച്ഛൻ നിരഞ്ജൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയണ, ഞങ്ങൾ രണ്ടച്ഛന്മാരും ഇപ്പോൾ നീറി നിൽക്കുകയാണ്, ദേവികയെ മറുവശത്ത് കാണാനില്ല, സിദ്ധുവിൻ്റെ അവസ്ഥയാണെങ്കിലോ ഐ സിയുവിലാണ്, എന്താണ് എന്നൊന്നും ഡോക്ടർമാർ വ്യക്തമായി പറയുന്നില്ല, അവർ പേടിക്കാനൊന്നുമില്ല എന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ ഡോക്ടർമാർ അങ്ങനെയല്ലേ പറയൂ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ നിരഞ്ജൻ പറയണേ, സാർ ഇങ്ങനെ വിഷമിക്കരുത്, ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഇതാ അവിടേക്ക് വരാമെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് നിരഞ്ജനും അക്ഷരയും പോവാൻ ഒരുങ്ങണം. കാഞ്ചന പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ എന്തിനാ അവിടേക്ക് പോവാൻ വേണ്ടി നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾക്കെന്താ ഇപ്പോൾ ഇത്രയ്ക്ക് വിശാല മനസ്കതയാണോ എന്ന് പരിഹസിച്ചുകൊണ്ടാണ് അപ്പച്ചി പറയുന്നത്. അത് കേൾക്കുമ്പോൾ നിരഞ്ജന ദേഷ്യം വരിക കേട്ടോ. അപ്പോൾ നിരഞ്ജൻ പറയണേ, അപ്പച്ചിക്ക് നല്ല ഹ്യൂമർ സെൻസ് ആണെന്നുള്ളതൊക്കെ എനിക്കറിയാം, പക്ഷേ അത് സമയവും സന്ദർഭവും നോക്കിയിട്ട് വേണം പറയാൻ എന്ന് പറഞ്ഞ് നിരഞ്ജൻ അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ അപ്പച്ചി നിരഞ്ജനോട് പറയുന്നുണ്ട്, അല്ല ഇപ്പോൾ ദേവിക എവിടെ പോയതായിരിക്കും എന്ന് പറയുന്ന സമയത്ത് അക്ഷരയുടെ മുന്നിൽ വെച്ച് നിരഞ്ജൻ പറയുന്നുണ്ട്, ശരത്തിനറിയാം എവിടെയാണ് ദേവിക ഇപ്പോൾ കാണാതായതിൻ്റെ പിന്നിൽ, ശരത്തിന് എന്തെങ്കിലും അറിവുണ്ടാവും, അവനെ നമുക്ക് വഴിയെ ചോദ്യം ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നിരഞ്ജൻ സിദ്ധുവിൻ്റെ അടുത്തേക്ക് പോവാൻ ഒരുങ്ങുന്നത്. അങ്ങനെ അക്ഷരയും നിരഞ്ജനും കൂടി സിദ്ധുവിനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഈ സമയം ഹോസ്പിറ്റലിൽ സിദ്ധാർത്ഥനെ ഡോക്ടർമാർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രേമയൊക്കെ പൊട്ടിക്കരഞ്ഞോണ്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് പ്രേമ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കരഞ്ഞോണ്ട് എണ്ണിപ്പെറുക്കുകയാണ്. അപ്പോൾ രംഗനും അച്ഛനും ചന്ദ്രലേഖയും നടേശനും ഒക്കെ ഉണ്ട്. അപ്പോൾ പ്രേമ പറയണേ, ഇതിനൊക്കെ കാരണം എൻ്റെ മോൻ സിദ്ധുവിന് ഇങ്ങനെ സംഭവിക്കാൻ കാരണം ആ ദേവികയാണ്, ദേവിക എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കാവും എന്ന് അത് കേട്ടപ്പോൾ എൻ്റെ മോൻ്റെ അവസ്ഥ ഇങ്ങനെ ആയില്ലേ എന്നൊക്കെ പറഞ്ഞ് എണ്ണിപ്പെറുക്കുകയാണ് കേട്ടോ. ആ അവൾക്കെന്താ, അവൾക്കിപ്പോൾ ഒന്നും പോവാനില്ലല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് ചന്ദ്രലേഖ പറയണേ, ഇതിനൊക്കെ കാരണം ആ ദേവികയും അവൻ്റെ അച്ഛനും തന്നെയാണ്, ആ മനോഹരൻ വിളിച്ചു പറഞ്ഞതുകൊണ്ടല്ലേ സിദ്ധുവിന് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറയുമ്പോൾ നടേശൻ പറയണേ, സിദ്ധുവിന് ഇത്രയ്ക്ക് ഹൃദയക്കട്ടി ഇല്ലാതായി പോയോ, ഒന്നല്ലെങ്കിൽ ഒരു പട്ടാളക്കാരൻ്റെ മോനല്ലേ എന്ന് പറയട്ടോ. അപ്പോൾ പ്രേമയുടെ ഈ എണ്ണിപ്പെറുക്കലൊക്കെ കാണുന്ന സമയത്ത് രംഗം പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരിക്ക് പ്രേമ, ഇതൊരു ഹോസ്പിറ്റലാണ് എന്ന് പറയുമ്പോൾ ഹോസ്പിറ്റലാണെങ്കിൽ എന്താ, എൻ്റെ മോനല്ലേ, എൻ്റെ സിദ്ധുമോനല്ലേ ഈ അകത്ത് കിടക്കുന്നത്, അവന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് ആ ദേവിക കാരണമാണ്, അവളെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ അവളെ ഞാൻ പപ്പടം പൊടിക്കുന്നത് പോലെ പൊടിക്കും എന്നൊക്കെ പറയട്ടെ. അപ്പോഴത്തേക്കും സിദ്ധുവിൻ്റെ അച്ഛനും വരികയാണ്.
ദേഷ്യം
പ്രേമയുടെ ആ സംസാരവും പെരുമാറ്റവും ഒക്കെ കാണുമ്പോൾ അങ്ങനെ പ്രേമയുടെ കരണം നോക്കി അച്ഛൻ ഒന്നങ്ങ് പൊട്ടിക്കാണ്ട്. അതോടുകൂടി രംഗം പറയണേ, ഇപ്പം നീ പപ്പടം പൊടിയുന്നത് പോലെ നിന്റെ കവിള് പൊടിഞ്ഞില്ലേ എന്നങ്ങ് ചോദിക്കാട്ടോ. അപ്പോൾ അച്ഛൻ പറയണേ, സാഹചര്യത്തിനനുസരിച്ച് പെരുമാറാനും സംസാരിക്കാനും അറിയാത്ത നീ ഇനി ഒരക്ഷരം മിണ്ടി പോവരുത് എന്ന് പറയുമ്പോൾ പ്രേമ അച്ഛ എന്ന് പറഞ്ഞ് വിളിക്കാട്ടോ. അപ്പോൾ രംഗം പറയണേ, നീ ഇനി ഒരക്ഷരം മിണ്ടിയാൽ എൻ്റെ കയ്യിൽ നിന്നാവും നിനക്ക് കിട്ടാൻ പോകുന്നത്, നീയാവും പിന്നെ അടുത്തത് ഐ സിയുവിൽ കയറാൻ പോകുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ നടേശൻ പറയണേ, അടിച്ചത് മകളെയാണെങ്കിലും കൊണ്ടത് എനിക്ക് തന്നെയാണ് എന്ന് പറഞ്ഞും കൊണ്ടാണ് കേട്ടോ നടേശൻ അവിടെ നിന്നും പോകുന്നത്. എന്നിട്ട് നടേശൻ പറയുന്നുണ്ട് ചന്ദ്രലേഖയോട്, നീ മോളെ ഇവിടെ നിൽക്കുകയാണോ അതോ നീ അങ്ങോട്ട് വരുന്നുണ്ടോ? ആ നീ ഇപ്പോൾ ഏതായാലും മൂക്കറ്റം മുങ്ങിയതല്ലേ, ഇനിയിപ്പോൾ കുളിച്ച് കയറാൻ നോക്ക് എന്നും പറഞ്ഞ് നടേശൻ അവിടെ നിന്നും പോവാണ്. അപ്പോൾ ചന്ദ്രലേഖ മനസ്സുകൊണ്ട് സന്തോഷിക്കാണ്, എന്തായാലും ദേവികയ്ക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല, ഒന്നല്ലെങ്കിൽ അവൻ ഇല്ലാതാവും, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവനെ സ്വന്തമാക്കും എന്നുള്ള ഭാവത്തിൽ അഹങ്കാരത്തോടു കൂടിയാണ് ചന്ദ്രലേഖ അവിടെ നിൽക്കുന്നത്. ഈ സമയം ജയശങ്കറിൻ്റെ അടുത്തേക്ക് വരികയാണ്.
സ്വാമി
എന്നിട്ട് എന്തിനാണ് എന്നെ വിളിപ്പിച്ചത് എന്ന് ചോദിക്കാൻ കേട്ടോ. ദേവികയെ കാണാതായതിനെ കുറിച്ചൊക്കെ ജയശങ്കർ സ്വാമിയോട് പറയണേ. അപ്പോൾ സ്വാമി പറയുന്നുണ്ട്, ദേവിക ഒരു സാധുവാണ്, നമുക്ക് എല്ലാവർക്കും അവളെ ഇഷ്ടമല്ലേ. പക്ഷേ ദേവികയെ കാണാതായതിലും സിദ്ധു ഇപ്പോൾ ഹോസ്പിറ്റലായതിലും എല്ലാം കൂടിയാവുന്ന സമയത്ത് നമുക്കും കൂടി അത് പ്രശ്നമാവാൻ സാധ്യതയുണ്ട്. കാരണം ആ ചെക്ക് ലീഫ് അടക്കം കാണാതായതിൻ്റെ പിറകിൽ അക്ഷരമേടവും നിരഞ്ജൻ സാറിനെയും ഇനി പഴിവരുത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ കൂടുതൽ കാര്യങ്ങളിലൊന്നും ഇടപെടാൻ പോവേണ്ട. നമുക്കിപ്പോൾ എങ്ങനെയെങ്കിലും ആ തങ്കച്ചിയുടെ പലിശ പണം കൊടുത്ത് അവരുമായിട്ടുള്ള ആ ഒരു ഡീൽ അവസാനിപ്പിക്കണം. അതിനുള്ള വഴിയാണ് നമുക്കിനി നോക്കേണ്ടത്. അതുവരെ അക്ഷര മേഡത്തിനോടും നിരഞ്ജൻ സാറിനോടും വേറെയുള്ള പ്രശ്നത്തിലും ഇടപെടാൻ പോവരുത് എന്ന് പറയണം എന്നൊക്കെ പറയട്ടോ. അപ്പോഴാണ് അവിടേക്ക് കാഞ്ചന വരുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ കാഞ്ചന വിശാലിനെ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ടാവും, സിദ്ധാർത്ഥ് ഹോസ്പിറ്റലായതും ദേവികയെ കാണാതായതിനെക്കുറിച്ചും. അങ്ങനെ കാഞ്ചന വന്നിട്ട് പറയണ, അക്ഷരയും നിരഞ്ജനും പുറത്തേക്ക് പോവാൻ നിൽക്കുന്നുണ്ട്, ആ സിദ്ധുവിൻ്റെ അടുത്തേക്കാണെന്ന് തോന്നുന്നു, ദേവികയെ കണ്ടുപിടിക്കണം എന്നും പറയുന്നുണ്ട് എന്ന് പറയട്ടോ.
അക്ഷ
അപ്പോൾ സ്വാമി പറയണ, ഈ വെറുതെ ഓരോ പ്രശ്നങ്ങളിൽ തലയിടണ്ട എന്ന് പറഞ്ഞേക്ക് സാറേ എന്ന് പറഞ്ഞ് ജയശങ്കറിനോട് പറയട്ടോ. അങ്ങനെ ജയശങ്കർ അവരെ പോവാതിരിക്കാൻ വേണ്ടി അവരുടെ അടുത്തേക്ക് ചെല്ലണം. എന്നിട്ട് ജയശങ്കർ പറയാണ്, വെറുതെ ഇപ്പോൾ ഓരോ വയ്യാവേലിയിൽ തലയിടാൻ പോവണ്ട, നീ എന്തിനാണ് ഇപ്പോൾ രാത്രി അവിടേക്ക് പോവാൻ വേണ്ടി നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ, എനിക്ക് പോയില്ലേ പറ്റൂ, എനിക്കങ്ങനെ കൈയൊഴിയാൻ കഴിയില്ലല്ലോ, ദേവികയും സിദ്ധാർത്ഥും എൻ്റെ സഹോദരങ്ങൾ തന്നെയാണെന്ന് പറയട്ടോ. അങ്ങനെ പോവാൻ വേണ്ടി നിൽക്കുമ്പോൾ സ്വാമി പറയണ, ഞാൻ പറയുന്നത് അക്ഷരാ മേഡത്തിനും നിരഞ്ജൻ സാറിനും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ എന്നാലും ഞാൻ പറയുകയാണ്, നിങ്ങൾ വെറുതെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോയി തലയിടാൻ നിൽക്കണ്ട, ഇതൊക്കെ എന്തോ കേൾക്കുമ്പോൾ എനിക്കെന്തോ ഇതിൽ വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ അക്ഷര പറയണ, അങ്ങനെ വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ അത് സഹിച്ചോളാം എന്ന് പറയട്ടോ.
ഞാൻ
അപ്പോൾ ജയശങ്കർ പറയണേ, നീ കൂടുതൽ അറിയാതെ, നീ കൂടുതൽ കാര്യങ്ങൾ അറിയാതെ സംസാരിക്കേണ്ട എന്ന് പറയുമ്പോൾ, ഇല്ല, ഞങ്ങൾക്കങ്ങനെ കൈയൊഴിയാനൊന്നും കഴിയില്ല, ഞങ്ങൾക്കിപ്പോൾ അവിടെ പോയി കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞേ പറ്റൂ എന്നും പറഞ്ഞ് അക്ഷരയും നിരഞ്ജനും കൂടി അവിടെ നിന്ന് പോവാട്ടോ. അപ്പോൾ ജയശങ്കർ പറയുന്നുണ്ട്, നീ വെറുതെ നിരഞ്ജനുമായി പോവാൻ നിൽക്കണ്ട, നീ പിന്നീട് കരയേണ്ടി വരുമെന്ന് പറയുമ്പോൾ അത് സാരമില്ല അച്ഛാ, ഞാൻ ഞാൻ കരഞ്ഞോണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പോവാൻ നിൽക്കുന്നത്. അപ്പോൾ കാഞ്ചന പറയണേ, ഇതുപോലെ ഒരു രാത്രിയിലാണ് സിദ്ധാർത്ഥന് അസുഖമാണ് എന്ന് പറഞ്ഞ് വിളിച്ച് നിങ്ങൾ രണ്ടുപേരും കൂടി അവിടേക്ക് പോവാൻ വന്നത്. തിരിച്ചു വരുന്ന സമയത്താണ് നിരഞ്ജൻ്റെ വയറ്റിലേക്ക് സാന്താക്ലോസിൻ്റെ കുത്ത് കിട്ടിയത്, അത് ഓർമ്മ ഉണ്ടായിക്കോട്ടെ എന്ന് പറയട്ടോ കാഞ്ചന. ആ സമയത്ത് സ്വാമി ഒന്ന് കണ്ണുകൊണ്ട് പതറുന്നുണ്ട്.
സ്വാമി
സ്വാമിക്ക് അതിനെക്കുറിച്ച് അറിയാം എന്നുള്ള ഭാവത്തിൽ അക്ഷര പറയണേ, എന്താ സ്വാമി പുതിയ സാന്താക്ലോസ് ഇനിയിപ്പോൾ വഴിയിലെങ്ങാനും ഉണ്ടാകുമോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ കാഞ്ചന സ്വാമിയെ ഒന്ന് നോക്കുകയാണ്. അങ്ങനെ അക്ഷരയും നിരഞ്ജനും കൂടി നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. പിന്നീട് ശരത്തും പാർവതിയും മുത്തശ്ശിയും കൂടി സംസാരിക്കുകയാണ്. മനോഹരനെ കാണാത്തത് കൊണ്ട് ഇത്രയും നേരമായിട്ടും എവിടേക്കാണാവോ ഈ മനോഹരേട്ടൻ പോയത്, ഇതുവരെയും കാണുന്നില്ലല്ലോ എന്ന് പറയട്ടോ. ഒക്കെ ആ ദേവിക കാരണമാണ് എന്ന് മുത്തശ്ശി പറയാണ്. അപ്പോൾ ശരത്ത് പറയണ അത് ശരിയാണ്, ആ ദേവിക എവിടെ കാലെടുത്ത് വെച്ചോ, ദേവിക ആരുടെയൊക്കെ ജീവിതത്തിൽ കടന്നു ചെന്നു അവർക്കൊക്കെ പ്രശ്നങ്ങളാണ് ഇതുവരെയും ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളുടെ ജീവിതം തന്നെ കണ്ടില്ലേ, ഞങ്ങൾ എന്തുമാത്രം അധികം സന്തോഷത്തോടു കൂടി ജീവിച്ചതായിരുന്നു. ആ ദേവിക കാരണം എൻ്റെ അമ്മ ഭ്രാന്താശുപത്രിയിൽ വരെ കിടന്നില്ലേ എന്നങ്ങ് പറയട്ടോ. എന്ത് എന്താ നീ പറഞ്ഞത് എന്ന് മുത്തശ്ശിയും പാർവതി അങ്ങ് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ശരത് അങ്ങ് പതറുകയാണ്. എന്നിട്ട് ശരത്ത് പറയണ, അല്ല അമ്മ ഭ്രാന്തിയെ പോലെ ആയില്ലേ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ ആയിപ്പോയതാണ് എന്ന് പറയട്ടെ. അപ്പോൾ പാർവതിക്ക് എന്താ ഇവൻ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ശരത്തിനെ നോക്കുന്നത്. അപ്പോൾ ശരത്ത് അത് തിരുത്തി പറഞ്ഞപ്പോൾ മുത്തശ്ശി പിന്നെ അതങ്ങ് വിശ്വസിക്കുകയാണ്. എന്നിട്ട് വീണ്ടും ദേവികയെ പ്രാഗിക്കൊണ്ടിരിക്കുകയാണ് മുത്തശ്ശി. ഈ സമയം നിത്യ ഇതൊക്കെ കേട്ടും കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയണ, എൻ്റെ ദേവികയിടത്തി എത്രയും പെട്ടെന്ന് തിരിച്ചു വരണേ, എൻ്റെ ദേവികയിടത്തേക്ക് ഒരു ആപത്തും വരുത്തരുതേ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ, മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ശരത്ത് പാർവതിയോടും മുത്തശ്ശിയോടും പറയണ, എത്രയും പെട്ടെന്ന് നമുക്കൊരു കേസ് കൊടുക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ തലയിലാണ് കുടുങ്ങാൻ പോകുന്നത്. പിന്നെ അമ്മയോട് ഇതുവരെയും ദേവികയെ കാണാൻ പോ കാണാത്തതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, കാരണം ദേവികയെ കാണാതായതൊക്കെ അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാവും. പിന്നെ ഞാൻ ഇവിടെ നിന്നല്ലേ കല്യാണം കഴിക്കാൻ പോകുന്നത്, അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ കല്യാണം കഴിക്കുന്നത് എന്നറിഞ്ഞാൽ അത് അമ്മയ്ക്ക് അമ്മക്ക് കൂടി അതൊരു ചീത്തപ്പേരല്ലേ എന്നൊക്കെ ഉള്ള ഒരു പൊങ്ങച്ച വാക്കുകളൊക്കെ ശരത്ത് ഒന്നും അറിയാത്ത ഭാവത്തിൽ അഭിനയിച്ചുകൊണ്ട് പറയാണ്. അതൊക്കെ കേട്ടോന്ന് നിൽക്കുന്ന പാർവതിയും മുത്തശ്ശിയും കണ്ണുമടച്ച് അതൊക്കെ വിശ്വസിക്കുകയാണ്. അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, സിദ്ധാർത്ഥൻ ഹോസ്പിറ്റലാണെന്നുള്ളത് സത്യം തന്നെയാണോ ശരത്തെ എന്ന് ചോദിക്കുമ്പോൾ അത് സത്യം തന്നെയാണ്, പക്ഷേ പ്രേമേച്ചയെ വിളിച്ചിരുന്നു, പക്ഷേ ഇതൊക്കെ ഒരു അഭിനയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സിദ്ധാർത്ഥനും ദേവികയും കൂടി അറിഞ്ഞുകൊണ്ട് കളിക്കുന്ന നാടകമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിത്യയുടെ പ്രശ്നമൊന്നും പുറത്തു വരാതിരിക്കാൻ വേണ്ടി അവർ രണ്ടുപേരും കൂടി ഒരുക്കുന്ന നാടകമായിരിക്കും എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന മുത്തശ്ശി പറയണം, അത് നീ പറഞ്ഞത് ശരത്തെ ശരിയാണല്ലോ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് മനോഹരൻ വരുന്നത്. അങ്ങനെ മനോഹരനോട് മുത്തശ്ശി ചോദിക്കുകയാണ്, എന്തായി ദേവികയെ കണ്ടുപിടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ദേവികയെ കണ്ടെങ്കിൽ ഞാനങ്ങ് കൂട്ടിക്കൊണ്ടുവരില്ല, ആ പോയവരൊക്കെ പോയി, ഇനിയിപ്പോൾ അതോർത്ത് ഒന്നും നമുക്ക് ഇത്രയും കാലം നമ്മൾ തീറ്റിപ്പോറ്റി വളർത്തിയില്ലേ, ഇനി പോണവരൊക്കെ പോയിക്കോട്ടെ എന്നൊക്കെ പറയട്ടെ. അപ്പോഴത്തേക്കും നിത്യ അവിടേക്ക് വന്ന് നിൽക്കുന്നുണ്ടാവും, അവിടെ ഒരു ഭാഗത്ത് മറഞ്ഞു നിൽക്കുന്നുണ്ടാവും മനോഹരൻ സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടി. അപ്പോഴത്തേക്കും പാർവതി മനോഹരന് ചായ ഇട്ടുകൊണ്ട് വരികയാണ്. അപ്പോൾ ചായ കൊടുത്തിട്ട് പറയണേ, മനോഹരേട്ടൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വായോ, അപ്പോഴത്തേക്കും ഞാൻ പുട്ടും കടലയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കഴിക്കാമെന്ന് പറയട്ടോ. അത് കേട്ടതോടുകൂടി മനോഹരൻ അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് ആ ഗ്ലാസ് എടുത്ത് വലിച്ചങ്ങ് എറിയണേ. എന്നിട്ട് പറയണേ, നിൻ്റെ ഒരു പുട്ടും കടലയും നീ അത് നിൻ്റെ അപ്പൻ്റെ കുഴിമാടത്തിൽ കൊണ്ടുവച്ചേക്ക്, നീ എന്നെ ഒന്ന് സൽക്കരിക്കാൻ വന്നിരിക്കുന്നു. ദേവിക മോളെ കുറിച്ച് നീ ഒരു വാക്ക് ചോദിച്ചോടി, നന്ദി കെട്ടവളെ. എന്തിന്, നീ ഒരു അമ്മയാണോ? നീ ഇത്രയ്ക്ക് കൊടിയ വിഷമാണെന്ന് അറിയാൻ ഞാൻ മൂന്ന് വർഷം എടുത്തടി എന്ന് പറയുന്ന സമയത്ത് മുത്തശ്ശി പറയണേ, ഇപ്പം എല്ലാവരും വെയിൽ ചാടി പോയത് നീ എന്തിനാ ഇവിടെ കിടന്ന് പ്രശ്നമുണ്ടാക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഒരക്ഷരം മിണ്ടി പോവരുത്, അല്ല തെറ്റി നിൽക്കുകയാണ് ഞാൻ, ഈ വീട് ഞാൻ തീയിടും എന്ന് പറയട്ടോ. അപ്പം മുത്തശ്ശി അങ്ങ് പേടിച്ചിട്ട് മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പം ശരത്ത് പറയണേ, അല്ല അച്ഛാ, നമുക്ക് പോലീസിലൊരു പരാതി കൊടുത്താലോ, എന്തെങ്കിലും തുമ്പ് കിട്ടിയാലൊക്കെ ഞാൻ ചെയ്തോളാം, നീ അതോർത്ത് വല്ലാതെ അങ്ങ് വിഷമിക്കേണ്ട, എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടിയാലേ പിന്നെ ഏത് മറ്റവനാണെങ്കിലും ഞാൻ അവനെ വെറുതെ വിടാനും പോകുന്നില്ല എന്ന് ശരത്തിനെ ഒന്ന് അർത്ഥം വെച്ചുകൊണ്ടാണ് മനോഹരൻ പറഞ്ഞിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് അപ്പുറത്ത് നിത്യ നിൽക്കുന്നുണ്ട്. അപ്പോൾ നിത്യയ്ക്ക് വല്ലാത്ത വിഷമത്തോട് കൂടിയിട്ടാണ് ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്നത്. എന്നിട്ട് ശരത്ത് മനോഹരൻ പോയി കഴിഞ്ഞ ശേഷം പാർവതിയോട് പറയണ, അമ്മ അച്ഛൻ്റെ ഏറ്റവും വലിയ ശത്രു ഇപ്പോൾ അമ്മയാണെന്നാണ് തോന്നുന്നത്, അങ്ങനെയാണ് ഇപ്പോൾ അച്ഛൻ പെരുമാറുന്നത് എന്നൊക്കെ പറയട്ടോ.
ശരത്ത് പ്രഭാവതിയെ വിളിച്ച് മനോഹരൻ പെരുമാറിയതും സംസാരിച്ചതും ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും വിളിച്ച് പറയാണ്. അങ്ങനെ സിദ്ധാർത്ഥൻ ഹോസ്പിറ്റലാണ്, ഐ സിയുലാണ്, കുറച്ച് സീരിയസ് ആണ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. ഈ ഒരു കാരണം ദേവികയോട് പറഞ്ഞിട്ട് വേണം. ദേവിക സിദ്ധാർത്ഥന് വേണ്ടി എന്തും ചെയ്യും. സിദ്ധാർത്ഥൻ്റെ ജീവിതം രക്ഷിക്കാൻ വേണ്ടി, അവൻ്റെ ജീവൻ നിലനിൽക്കാൻ വേണ്ടി ദേവിക എന്തും അനുസരിക്കും. ഈ ഒരു കാരണം വെച്ച് തന്നെ അവളെ കൊണ്ട് കല്യാണത്തിന് സമ്മതിപ്പിക്കണം എന്ന് പറയട്ടോ. അങ്ങനെ ഫോൺ വെച്ച ശേഷം പ്രഭാവതി ദേവികയുടെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് സിദ്ധാർത്ഥൻ്റെ കാര്യം പറയട്ടോ. അത് കേട്ടതോടുകൂടി ദേവികയ്ക്ക് അങ്ങ് ടെൻഷൻ ആവാണ്. എന്നിട്ട് ദേവിക ദേഷ്യത്തിൽ പ്രഭാവതിയോട് പറയണേ, എൻ്റെ സിദ്ധുവിൻ്റെ ജീവന് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല എന്ന് വിരൽ ചൂണ്ടിയിട്ട് പറയണേ. അങ്ങനെ പ്രഭാവതി പറയണേ, നീ കൂടുതൽ ചലക്കാനൊന്നും നിൽക്കണ്ട, നീ നല്ല കുട്ടിയായി അനുസരണയുള്ളവളായി എൻ്റെ ശരത്തിൻ്റെ മുന്നിൽ നിന്റെ കഴുത്തങ്ങ് നീട്ടിക്കൊടുത്താൽ മതി എന്ന് പറയട്ടോ. എന്നിട്ട് പ്രഭാവതി ദേവികയ്ക്ക് അണിയാനുള്ള മന്ത്രകോടിയൊക്കെ കൊണ്ടു കൊടുക്കുകയാണ്. ഇത് നിനക്ക് അണിയാനുള്ള ആഭരണങ്ങളും പട്ടുസാരിയുമാണ്, ഇതൊക്കെ അണിഞ്ഞ് നല്ല കുട്ടിയായിട്ട് ഇങ്ങ് വാ, എന്നിട്ട് നമുക്ക് ശരത്തും നീയും തമ്മിലുള്ള വിവാഹം നല്ല ഭംഗിയായിട്ട് തന്നെ നടത്താമെന്ന് പറഞ്ഞിട്ട് പ്രഭാവതി അവിടെ നിന്ന് പോവാൻ കേട്ടോ. അങ്ങനെ സിദ്ധാർത്ഥനെ രക്ഷിക്കാൻ വേണ്ടി ദേവിക ഇനി കല്യാണത്തിന് ഒരുങ്ങാണ്, ശരത്തുമായിട്ടുള്ള കല്യാണത്തിന് ഒരുങ്ങാണ്. അങ്ങനെ മന്ത്രകോടിയൊക്കെ അണിഞ്ഞ് ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് ദേവിക ഇനി കല്യാണത്തിന് ഇറങ്ങി പുറപ്പെടണം. മനസ്സിൽ ഒരു കാര്യം കണക്ക് കൂട്ടി ഉറപ്പിച്ച് ഒരു തീരുമാനമെടുത്തോണ്ടാണ് പ്രഭാവതിയെയും ശരത്തിനെയും ഒരു പാഠം പഠിപ്പിക്കാൻ തീരുമാനിച്ചുറച്ചിട്ടാണ് ശരത്തുമായിട്ടുള്ള വിവാഹത്തിന് ദേവിക ഒരുങ്ങുന്നത്.